നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്ത് ഏതൊരു മനുഷ്യത്വമുള്ള മനുഷ്യനും ഈ വാർത്ത കേട്ടിരിക്കാനാവില്ല. കാരണം ഒരമ്മയ്ക്കും ഇത് ചെയ്യാൻ കഴിയില്ല, ഒരച്ഛനും ഇത് കൂട്ടുനിൽക്കാനോ കഴിയില്ല. എന്നാൽ അത്തരത്തിലും സംഭവങ്ങൾ ഉണ്ടാകുമോ എന്ന തരത്തിലേക്കാണ് വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. സൗത്ത് ഈസ്റ്റ് ലങ്കാസ്റ്റർ റോഡിലുള്ള മോട്ടലിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ 3 മാസം പ്രായമുള്ള ആൺകുട്ടിയുടെ മൃതദേഹം കൂളറിൽ നിന്നും കണ്ടെടുത്തുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മാതാപിതാക്കൾക്കെതിരെ കേസെടുത്ത് ഡാലസ് കൗണ്ടി ജയിലിലടച്ചതായി വിവരം ലഭ്യമാകുന്നുണ്ട്. പിതാവിന് 17,555 ഡോളറിന്റെ ജാമ്യവും ഇതിനോടകം തന്നെ അനുവദിച്ചിട്ടുമുണ്ട്. ഡിസംബർ 27-നായിരുന്നു മൃതദേഹം കണ്ടെത്തിയിരുന്നത്. ജനുവരി 2 വ്യാഴാഴ്ച മാതാപിതാക്കളായ ആർട്ടൂറോ എസ്പിനസോ, ഫെലിസ വാസ്ക്വേസ് എന്നിവർക്കെതിരെ മൃതശരീരം ഒളിപ്പിച്ചുവെക്കൽ, തെളിവുകൾ നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. കുട്ടിയുടെ മരണത്തിന് ശേഷം വിവരം അധികൃതരെ അറിയിച്ചില്ലെന്നും മരണകാരണം വ്യക്തമല്ലെന്നും പോലീസ് പറയുകയുണ്ടായി. $5,000 ജാമ്യവും ഇതിനോടകം തന്നെ അനുവദിച്ചു നൽകി. അനധികൃത വാഹനം ഉപയോഗിച്ച കേസിൽ ആർട്ടൂറയെ ഇതിനകം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു ജയിലിലും അടച്ചിരുന്നു. ഈ സംഭവത്തെക്കുറിച്ചോ വ്യക്തികളെക്കുറിച്ചോ വിവരം ലഭിക്കുന്നവർ ഡാലസ് പോലീസ് ഡിറ്റക്റ്റീവ് കോറി ഫോർമാനുമായി 214-275-1300 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. ചൈൽഡ് അബ്യൂസ് ഡിറ്റക്റ്റീവ് അധികൃതർ സംഭവത്തെക്കുറിച്ച് അന്വേഷണവും ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തരം വാർത്തകൾ ഏറെ ഞെട്ടിക്കുന്നവ തന്നെയാണ്. ഇത് ഒരമ്മയ്ക്കും ചെയ്യാൻ കഴിയില്ല, ഒരച്ഛനും ഇതിനോടകം കൂട്ടുനിൽക്കാനും കഴിയില്ല. എന്നാൽ ഇതൊക്കെ വളരെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഇത് കേട്ടറിഞ്ഞവർ ആകെ ഞെട്ടിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.